ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓറഞ്ച് പിപ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഒരു കുക്കിംഗ് വീഡിയോ എടുക്കണം എന്നൊക്കെ. പക്ഷെ അപ്പോൾ അത് എന്തെടുക്കും എന്നുള്ളൊരു ആകെ ഒരു കൺഫ്യൂഷനിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഫോർട്ട് കൊച്ചി വരുന്നു പോയത്. ആ സമയത്ത് അവിടെ തന്നെ പ്രോൺസ് ഒക്കെ ഞങ്ങൾ മേടിച്ച് അവിടെ തന്നെ അവർ ഫ്രൈ ചെയ്തൊക്കെ തന്നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത്, നമുക്കൊരു കുക്കിംഗ് വീഡിയോ അതിൻ്റെ തന്നെ എടുത്തേക്കാം, അതായത് പ്രോൺസ് മേക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്നൊരു പ്ലാനിലോട്ട് ഞങ്ങൾ എത്തിയത്. അപ്പോൾ നല്ല മുഴുത്ത ചെമ്മീനോ അല്ലെങ്കിൽ കൊഞ്ചോ വല്ലതും കിട്ടുമോ എന്നറിയാൻ വേണ്ടി നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് വെച്ചുള്ള വീഡിയോ ആയിരിക്കും ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് കമോൺ. അപ്പോൾ ചേട്ടാ പറയുന്നത് തണ്ണീർമുക്കത്ത് ചെന്ന് കഴിഞ്ഞാൽ നല്ല കൊഞ്ച് കിട്ടുന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തണ്ണീർമുക്കത്ത് തന്നെ ഒന്ന് പോയി നോക്കാം.
ഫോൺ കേട്ടോ.
ഫോണൊന്നും താഴെ പോയില്ല, മാഡം പറയുന്ന ഫോൺ താഴെ പോകുന്ന. അങ്ങനെ നമ്മൾ തണ്ണീർമുക്കം മാർക്കറ്റിൻ്റെ അവിടെ എത്തിയിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ എന്തിനാണ് വന്നേ?
കൊഞ്ച് മേടിക്കാൻ.
കൊഞ്ചോ? കൊഞ്ചെന്താ സാധനം എന്താണെന്നറിയോ?
അറിയാൻ പറ്റും, കഴിക്കുന്ന സ്ഥലം.
എന്താ കഴിക്കുന്ന സാധനമാണോ?
ആ,
അയ്യോ, എന്നാ വാ നോക്കാലോ.
ഇതാണ് കൊഞ്ച്.
എന്താണോ കൊഞ്ച്? എനിക്ക് ഉദ്ദേശിച്ച സാധനം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ വിലയൊക്കെ നോക്കാം. വലിപ്പമുണ്ടോ? വലിപ്പം കുറവാ? വലിപ്പമുണ്ടോ? വലിപ്പം കുറവ്.
ഇതും കൂടെ കണ്ടായിരുന്നു ക്രാബ്.
നമ്മൾ തൂക്കിയിട്ടുണ്ട്. ഒരു കിലോ മേടിച്ചിട്ടുണ്ട് ചെമ്മീന്. ശരിയാക്കുന്നില്ല. 500 രൂപയാണ് വില ഒരു കിലോ. ഒരു കിലോ മേടിച്ചേ 500 ഒരു കിലോയ്ക്ക് വില. കമ്മോ ഞണ്ടൊക്കെ കിട്ടും കേട്ടോ. ധൈര്യം ഉണ്ടെങ്കിൽ തൊട്ട് നോക്കൂ. ഞാൻ ധൈര്യം ഉണ്ടെന്ന് എടുത്ത് കൈ പിടിക്കാം.
അമ്മ വാ, പേടിയാ.
ഇങ്ങനെ എടുത്തോ, കടിക്കും വാ, ഇരിക്കും അത്. കൊഞ്ചിൻ്റെ വീഡിയോ സക്സസ് ആണെങ്കിൽ നമ്മൾ അടുത്തൊരു ഞണ്ടിൻ്റെ വീഡിയോ കൂടി എടുക്കും. ഞണ്ട് കുഞ്ഞ് പിടിക്കുന്നതായിരിക്കും. വാ, നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ. നോക്കി, ഹൗസ് ബോട്ടൊക്കെ കിടപ്പുണ്ട്. ആ കാണുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. നമുക്ക് തിരിച്ചു പോകുമ്പോൾ അതിൽ കൂടിയാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം.
ഇത് നമ്മൾ തണ്ണീർമുക്കം ബണ്ടിലേക്ക് കയറുവാണ്. കുറേ വർഷങ്ങളായി, 60കളിലാണ് സ്റ്റാർട്ട്. അവിടുന്ന് ആ മരമൊക്കെ നിൽക്കുന്ന അങ്ങോട്ടാണ് നേരത്തെ വഴി ഉണ്ടായിരുന്നത്.
ഇന്നലെ ചെമ്മീൻ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മൊത്തം മഴയായിരുന്നു. അതുകൊണ്ട് ഫ്രിഡ്ജിൽ കയറ്റേണ്ടി വന്നു, ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്നാണ് ഒന്ന് പാക്കറ്റ് തുറക്കുന്നത്. ആ വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, ഡാമേജ് ഇല്ല. കൂടെ വലിപ്പം വേണമായിരുന്നു.
അത് ഇച്ചിരിയുടെ വലിപ്പമുള്ള കിട്ടണമെങ്കിൽ നമുക്ക് കായൽ കൊഞ്ച് കിട്ടണം. അത് നല്ല മഴ തുടങ്ങിയാലേ കിട്ടുള്ളൂ. അപ്പം നല്ല മുഴുത്ത കൊഞ്ച് തന്നെ കിട്ടും.
ഇത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ചുമ്മാ തലയങ്ങ് പൊളിച്ച് കളയുക.
കണ്ടില്ലേ? പിന്നെ ഇവിടെ തലയുടെ ഭാഗം വൃത്തിയാക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഈ ഇവിടെ വേസ്റ്റൊക്കെ ഉണ്ടാക്കുക, അതും ചെറുതായി കളയണം. ചിലപ്പോൾ മുട്ടയൊക്കെ കാണും, അപ്പം അതും കളയണം. ഇതിനകത്ത് ദേ ഇവിടെ ഒരു ഞരമ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്, അത് നിർബന്ധമായിട്ട് നമ്മൾ എടുത്ത് കളയണം. ദേ ഇതാ സാധനം, കണ്ടില്ലേ? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന വേറെ ഐറ്റത്തിന് തല ആവശ്യമുണ്ട്. അപ്പോൾ അത് മെല്ലോണ്ട് മെല്ലെ ഈ തലയുടെ ഈ മുൾഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഈ കണ്ണിൻ്റെ ഇവിടെ തല ഒടിഞ്ഞു പോവാണ്ട് കിട്ടണേ. കണ്ടോ, ഇപ്പോൾ നമുക്ക് തല കാര്യമായിട്ട് ഒടിഞ്ഞു പോകാണ്ട് കിട്ടി. ഈ മെല്ലെ ഈ കാലൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ക്ലീൻ ചെയ്ത് കഴിയാറായിട്ടോ. ഈച്ചയൊക്കെ വന്നിരിക്കുന്നത് ഇത് എവിടെ നിന്ന് ഇത്ര നേരം ഈച്ചയൊന്നും ഇല്ലായിരുന്നല്ലോ. അതൊക്കെ നാളെ മണത്ത് കഴിഞ്ഞാൽ അച്ഛൻ എന്നെ ഓടിക്കും. നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ദേ ഇത് കണ്ടില്ല. ഇനി നമ്മൾ നന്നായിട്ട് ഒന്ന് പച്ചവെള്ളത്തിലിട്ട് കഴുകണം. അതിനുശേഷം വേണം എന്നിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകാൻ. തലയൊക്കെ കടിയൊക്കെ വന്നപ്പോഴത്തേനും തലയൊക്കെ തലയുടെ വഴിക്ക് പോയെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ തല വെച്ചുള്ള പരിപാടി നടക്കുമെന്ന് കണ്ടറിയാം. തലയൊക്കെ എവിടെയാണോ? തലയും മുടലും എല്ലാം മിക്സായി പോച്ച്. മറിക്കോ. ഇനി നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കഴുകാം കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. കടയിൽ നിന്ന് കിട്ടുമ്പോൾ ഇത്രയധികം കഴുകിയെടുക്കത്തില്ല. ഇവിടെ അത്രയും കഴുകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ചെമ്മീൻ കഴിച്ചിട്ട് ഇച്ചിരി വയറിന് പ്രശ്നമായിരുന്നു. അത് പിന്നെ കൊണ്ട് ഇച്ചിരി പേടിയുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 സ്പൂൺ, പിന്നെ മുളക് പൊടി ഒരു 2 സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി ഒത്തിരി ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളൂ. പിള്ളേരൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒത്തിരി എരിവ് ഇടുന്നില്ല. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഒഴിക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ കൊഞ്ചെടുത്ത് അതിനകത്തോട്ടിടാം. അപ്പോൾ ഏകദേശം ടേസ്റ്റ് കറക്റ്റായിട്ടുണ്ട്. നമുക്ക് കൊഞ്ച് അതിനകത്തോട്ടിടാം. അപ്പോൾ മഞ്ഞപ്പൊടി ഞാൻ ഇടുന്നില്ല, കാരണം ഓൾറെഡി ഇത് വാഷ് ചെയ്യാൻ നേരത്ത് മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇടുന്നില്ല.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറാണെങ്കിൽ അല്ലെങ്കിൽ എത്രയും നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇത് നന്നായിട്ടൊന്ന് അരപ്പൊക്കെ ഒന്ന് പിടിക്കുന്നിടം വരെ നമുക്കൊന്ന് വെച്ചേക്കാം. ഇനി മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈർക്കിലിയാണ്. അമ്മ അവിടെ ചൂലുണ്ടാക്കാൻ വേണ്ടി കുറേ ഈർക്കിലിയൊക്കെ ചീകി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് നൈസായിട്ട് അടിച്ച് മാറ്റാം. അപ്പോൾ ആ പണി എളുപ്പമുണ്ട്. നമ്മൾ ഫ്രിഡ്ജിലാണ് ചുമ്മാ വെക്കുന്നത്, ഫ്രീസറിനകത്ത് വെക്കുന്നില്ല, ചുമ്മാ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ അസിസ്റ്റൻ്റായ ചേട്ടാനെ ഏൽപ്പിക്കുന്നു. Come on. അങ്ങനെ നമ്മുടെ പ്രോൺസ് സൂപ്പറായിട്ട് മാരിനേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഈർക്കിലെ കുത്തിയെടുക്കാം കേട്ടോ. ഈർക്കിലൊക്കെ ഞാൻ നല്ല സൂപ്പറായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഈർക്കിലെ കുത്തിയെടുക്കാം.
ശരിക്കും കാണിച്ച.
തലയുടെ അതിൽ കൂടെ നമ്മൾ ഈർക്കിൽ വെച്ചിട്ട് വാലിൻ്റെ അതിൽ കൂടെ നമുക്ക് പുറത്തെടുക്കാം. Yes, success. നല്ല വടി പോലെ നിൽക്കുന്നുണ്ടോ? അപ്പം ഇതിൻ്റെ പേര്, ഇതിനൊക്കെ തല എവിടെ പോയോ? ഞാൻ രാവിലെ ഇട്ടപ്പോൾ തലയൊക്കെ ഉണ്ടായിരുന്നു, അപ്പം തലയൊന്നും കാണുന്നില്ല. ആ എന്തായാലും ഉള്ളത് വെച്ചാക്കാം. ഇതിനിപ്പോൾ എന്ത് പേരാ ഇടുക? പ്രോൺസ് ഈർക്കിലെ കുത്തി ഫ്രൈ എന്നിടാം. എവിടെ വാലെവിടെ? യെസ്, അങ്ങനെ വാലിത്തിരിക്കുകയാണ് നമ്മൾ. ഇതിന് ഇച്ചിരി ഒരു വളവ് വന്നല്ലേ. നമ്മുടെ പ്രോൺസ് ഈർക്കിലെ കുത്തി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇത്ര സെറ്റപ്പ് ആയിട്ടുണ്ട്. നമുക്കെടുത്ത് എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചേട്ടാ ഇവിടെ അടുപ്പൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അടുപ്പ് കത്തിക്കാൻ ചേട്ടനെ തന്നെ വിളിക്കേണ്ടി വരും, കാരണം എനിക്കിത് കത്തിക്കാൻ അറിഞ്ഞുകൂടാ. ചേട്ടാ കമോൺ.
ആ ശരി ശരി,
നമുക്ക് എണ്ണ പൊട്ടിച്ചൊഴിക്കാം. ആ അമ്മ കാണണ്ട 1 ലിറ്റർ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് ഇതിനകത്തോട്ട് കമിഴ്ത്തുന്നത്. ഈ എണ്ണ ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളയ്ക്കുന്നിടം വരെ കുറച്ച് വെയിറ്റ് ചെയ്യാം. ഇത് തിളച്ചോന്നൊന്ന് നോക്കാം. ഇല്ല, തിളച്ചിട്ടില്ല. എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്ക് മെല്ലെ ഇടാം.
മതി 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 മതി.
നമുക്ക് ഇത് ഇനി അടി പിടിക്കാക്കി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു കരിമണിയൊക്കെ വരുന്നുണ്ട്, അവസാനം കരിഞ്ഞ് പുകയൂ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ പെട്ടെന്നായിട്ടുണ്ട്. വലിയ അടുപ്പായതുകൊണ്ട് പെട്ടെന്നായത് കണ്ടോ. ഇനി നമുക്കൊന്ന് കോരിയെടുക്കാം നന്നായിട്ട്. യെസ്, വാവ്, കിടക്കണ കിടക്കുന്നുണ്ടോ? ടിഷ്യൂലോട്ടാണ് ഇടുന്നത്. എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ട് കരിയാതിരിക്കുന്നത്. എന്ന് ഞാൻ ഉണ്ടാക്കിയാലും കരിഞ്ഞു പോകുന്ന. എടാ വാടാ മോനെ. ഇത് കണ്ടോ? അങ്ങനെ നമ്മളെ ഈർക്കിലെ കുത്തി ഫ്രൈ ചെയ്ത പ്രോൺസ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം.
ഇനി അടുത്ത ഐറ്റം എന്ന് പറഞ്ഞ ഒരു പരീക്ഷണം കേട്ടോ. നമ്മൾ ഈ KFC ഒക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് പ്രോൺസ് ഒന്ന് ചെയ്ത് നോക്കാം.
ആദ്യം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി
അടുത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ ഓട്സ് ആണ്. ഓട്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത ഓട്സ് പൊട്ടിച്ച് പ്ലേറ്റിലോട്ടിടാം. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇച്ചിരി വലിയ പീസായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞാൽ മിക്സി ചെയ്യേണ്ട കാര്യങ്ങളാണ്. എൻ്റെ കൈക്ക് എത്രയും ബലമില്ല, ഇത്രയൊക്കെ മതി. ഓവർ ഗ്രൈൻഡ് ചെയ്താൽ ആ
എന്നാൽ പിന്നെ പോകുന്ന വഴിക്കെല്ലാം മിക്സ് ചെയ്തിട്ടും കൂടെ നമുക്ക് പോവാം. തൽക്കാലം കൈ കൊണ്ട് ചെയ്താൽ മതി.
ചെയ്ത് ചെയ്ത് ഇത്രയൊക്കെ മതി, ഓവറാക്കണ്ട.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രോൺസ് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മുട്ടയിലൊന്ന് മുക്കുക. എന്നിട്ട് നമ്മൾ ഓട്സിന് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് പരീക്ഷണം കേട്ടോ, ചെയ്ത് ശരിയാവുമെന്നൊരു ഐഡിയ ഇല്ല. ഇതൊക്കെ തിന്നാൻ ആളെ പുറത്തുനിന്ന് ഇറക്കേണ്ടി വരും തോന്നുന്നു. ഇത് എല്ലാവർക്കും അറിയാം. എന്നാലും ഒന്നുകൂടെ പറയും, ഈ ഈർക്കിലി കുത്തിയിട്ട് വേണം എപ്പോഴും നമ്മൾ പ്രോൺസ് ഇടാൻ, അല്ലെങ്കിൽ അത് ശരിക്കും ചുരുങ്ങി തീരെ ഒന്നുമില്ലാത്ത പോലെയാവും.
അതെ,
എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് അതിനകത്തോട്ട് മെല്ലെ ഇടാം. ഇതൊക്കെ ഓട്സിൻ്റെ വഴിക്ക് പോയെന്ന് തോന്നുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി കരിയും. കുറേയൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. ഉള്ളു വെന്ത് കാണില്ല,
എന്തോ തമ്പുരാനല്ലോ ഉണ്ടാക്കുന്ന ആളെ അറിയേണ്ടത്.
തമ്പുരാനറിയാം. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച അത്ര ശരിയായിട്ടില്ല. ഞാൻ പണ്ടൊരു കൊച്ചു പറഞ്ഞില്ലായിരുന്നു, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല. അത് പറഞ്ഞ പോലെ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല. ആ ഫുള്ളായിട്ട് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ രണ്ട് ഐറ്റംസ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാമതൊരു ഐറ്റം കൂടെ എനിക്ക് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മൊത്തം ലൈറ്റൊക്കെ പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും ചെമ്മീൻ റോസ്റ്റുമായിട്ട്. എന്നിട്ട് വെറുപ്പിക്കൽ വീണ്ടും തുടരും. ഇതൊക്കെയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയ ഐറ്റംസ്. അപ്പോൾ ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് അത് ഇഷ്ടപ്പെടും. ഇങ്ങനെ ഈർക്കിലൊക്കെ ആകുമ്പോൾ അവർക്ക് കുത്തി തിന്നാനൊക്കെ അവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇത് ഡെക്കറേറ്റ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ലൈറ്റൊക്കെ പോയതുകൊണ്ട് ഇനി അതിനൊന്നും ഞാൻ മുതിരുന്നില്ല. നമുക്ക് എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. കൊള്ളാട്ടോ. ആണോ?
വേണ്ട,
കൊച്ചിനൊക്കെ ഇഷ്ടപ്പെടും നന്നായിട്ടാ ഇങ്ങനത്തെ ഈർക്കിലെ കുത്തിയിട്ടായതുകൊണ്ട്. ഇതെൻ്റെ പരീക്ഷണം തിന്നോക്കാം. നല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, കുറച്ച് ക്രിസ്പി ആയിട്ടൊക്കെ ഉണ്ട്.
ക്രിസ്പി ആയിട്ടുണ്ട്.
കൊള്ളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ അത്യാവശ്യം നന്നായിട്ട് ഓടുകയൊക്കെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വീണ്ടും വെറുപ്പിക്കൽ തുടരും. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. Till then, bye.